ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വഴുതനയ്ക്കുണ്ടല്ലോ, ഞാൻ ചുവട് മുതൽ ഒരുപാട് കമ്പ് പൊട്ടിക്കിളിർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം അതും പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വിത്തൊക്കെ പാകി കിളിർപ്പിച്ച വഴുതനത്തൈ എന്താ പറയണ്ടേ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് പറിച്ച് നടുന്നതെന്നും അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ വിത്ത് പാകി കിളിർപ്പിച്ച വഴുതനത്തൈയാണ്. അതൊക്കെ ഏകദേശം ഞാൻ പറിച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ആ പറിച്ച് നടുന്ന ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഡിഷിനകത്ത് കുറച്ച് വിത്ത് പാകി കിളിർപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാം പറിച്ച് നടേണ്ട സ്റ്റേജ് ആയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറിച്ച് നട്ടതാണ്. ബാക്കി ഇത്രയും ഇനിയും ഉണ്ട് പറിച്ച് നടാൻ. അപ്പോൾ ഇതിൽ നിന്ന് വലിപ്പമുള്ളത് നോക്കി ഞാൻ പറിച്ച് നട്ടു. അപ്പം ഞാനിത് പറിച്ച് നടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയ കുഴിയൊന്നും അല്ല എടുക്കുന്നത്, ചെറിയൊരു കുഴിയും എടുത്ത് ആ തൈക്ക് വേണ്ട കുറച്ച് വളങ്ങളും, അതായത് ചാണകപ്പൊടിയും നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞു തൈ ആയതുകൊണ്ട് അതിന് ഒത്തിരി വളവും അതുപോലെ ഒത്തിരി വെള്ളവും ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ആ തൈക്ക് ആവശ്യത്തിനുള്ള വെള്ളവും വളവും കൊടുക്കാൻ വേണ്ടി ഞാനൊരു കുഞ്ഞു കുഴി എടുത്തിട്ട് അങ്ങനെ നട്ടു കൊടുക്കും. പിന്നെ നമ്മുടെ തൈ വളർന്നു വരുന്നതിനനുസരിച്ച് ഞാൻ അതിൻ്റെ അതായത് കുഴിക്ക് വലിപ്പം കൂട്ടി തടവൊക്കെ ആക്കി കൊടുത്ത്, അപ്പോൾ അത് വളരുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ കൂട്ടി കൊടുക്കണം, അതുപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തടവൊക്കെ ഇത്തിരി വലിപ്പം കൂട്ടി കൊടുക്കുവേ. അപ്പോൾ പറിച്ച് നടുന്ന ടൈമിൽ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഴി എടുത്തിട്ട്, അപ്പം നമുക്ക് എളുപ്പമുണ്ട്, വലിയ ഒത്തിരി തടവൊന്നും എടുത്ത് കിളച്ച് മറിക്കുകയൊന്നും വേണ്ട, കുഞ്ഞു കുഴിയായി എടുക്കുക. എന്നിട്ട് അതിൽ നമുക്കിതുപോലെ വളമിട്ട് പറിച്ച് നടാനും നമുക്ക് എളുപ്പമുണ്ട്. അതുപോലെ നല്ല ഉഷാറായി വരികയും ചെയ്യും നമ്മൾ നടുന്ന തൈയൊക്കെ. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെങ്ങനെയാണെന്നൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് ഇതുണ്ടോ ഇത്രയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഞാൻ ഈ ചുവട്ടിൽ നിന്ന് തന്നെ ഒരുപാട് കമ്പ് പൊട്ടിക്കിളിർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്ത് നോക്കിയായിരുന്നേ. അപ്പം ഞാൻ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്തും പറയുന്നതും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കമ്പ് പൊട്ടിക്കിളിർത്ത് ഒരുപാട് കമ്പുണ്ടാകുന്നതൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പം അന്നേരം ഇത് വിജയിക്കുമോ ഇല്ലയോന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഒരുപാട് കമ്പ് പൊട്ടി കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാൻ. ചുവട്ടിൽ നിന്ന് തന്നെ കമ്പ് പൊട്ടി പെട്ടെന്ന് നോക്കിയാൽ നമ്മൾ രണ്ട് മൂന്ന് വഴുതന ഒന്നിച്ച് നട്ടതാണോ എന്ന് തോന്നും. അതുപോലെ ചുവട്ടിൽ നിന്ന് തന്നെ കമ്പ് ഒരുപാട് കമ്പുണ്ട്. എന്നിട്ട് ആ കമ്പിലെല്ലാം നല്ല പൂവും മൊട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ. അത് വലിയ കീടബാധയോ അങ്ങനെയൊന്നും ഇല്ല വഴുതനയ്ക്ക്. അപ്പം ഞാൻ അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് ചാരം ഇട്ടിട്ട് രണ്ട് ദിവസം മുന്നേ ഞാൻ നല്ലോണം നേർപ്പിച്ചിട്ട് ഞാനിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തേ. അപ്പം ചാരമൊന്നും ഞാൻ നേരിട്ടിട്ട് കൊടുക്കാറില്ല. ഒന്നെങ്കിൽ പച്ചവെള്ളത്തിൽ കലക്കി നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും, ഇല്ലേ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കമ്പ് പൊട്ടി കിളിർക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ഇത് ഏകദേശം നമ്മുടെ തൈ ഒരു ഒരടിയോളം വളർന്ന് പൊങ്ങിക്കഴിയുമ്പം ഞാൻ ഇതിൻ്റെ മേൽഭാഗത്തുള്ള ഈ ഇലകളെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കെട്ടി അങ്ങ് വെച്ച് കൊടുത്തു. ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് ഒരു വള്ളി ഇട്ടങ്ങ് കൂട്ടി കെട്ടി വെച്ചു. അങ്ങനെ കൂട്ടി ഏകദേശം ഇത്രയും പൊങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെടി ഏകദേശം ഒരു ഒരടിയോളം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഭാഗത്തുള്ള ഇലകളെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അങ്ങ് കെട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ എന്താ കമ്പൊന്നും പൊട്ടി കിളിർത്തിട്ടില്ലായിരുന്നു, ഒറ്റ ഇത് കമ്പേ പോയതാണ്. അപ്പോൾ അങ്ങനെ കൂട്ടി കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ അടിഭാഗത്ത് നിന്നും കുറേശ്ശെ കമ്പിങ്ങനെ പൊട്ടി വരാൻ തുടങ്ങി. ഇതിൻ്റെ ചുറ്റിനും നാല് ഭാഗത്തു നിന്നും കമ്പിങ്ങനെ പൊട്ടി കിളിർത്ത് ഏകദേശം ഒരു കുറച്ച് വലിപ്പമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഈ കെട്ടി വെച്ച എന്താ പറയണ്ടേ വള്ളി അങ്ങ് അഴിച്ച് കളഞ്ഞു. ആ ഇലകളൊക്കെ നേരെയാക്കി ആ കെട്ടങ്ങ് അഴിച്ചു വിട്ടു. അങ്ങ് അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ ആ പൊട്ടിക്കിളിർത്ത കമ്പൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വന്നു. അതിൻ്റെ കമ്പയിലെല്ലാം തന്നെ ഇതുപോലെ പൂവും മൊട്ടൊക്കെ ഇട്ടും വന്നിട്ടുണ്ട്. നല്ല എന്താ പറയണ്ടേ ചുവടൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. അതിന് മുന്നേ നട്ട ചാക്കിൽ നട്ട വഴുതനയാണ്. ഇത് അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇതൊരൊറ്റ കമ്പയിലങ്ങ് പോയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വഴുതനങ്ങ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.